കാസർഗോഡ് വാഹനാപകടത്തിൽ സ്ഥാനാർഥിക്ക് പരിക്കേറ്റു. ബാലനടുക്ക 14-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി അബ്ദുൾ റൌഫിനാണ് പരിക്കേറ്റത്. ഷഫീഖ് നസ്രുല്ല ചേരുന്നു. ഷഫീഖ്, എങ്ങനെയാണ് അപകടം ഉണ്ടായത്? ഗുരുതരമാണോ പരിക്ക്?
കാസർഗോഡ് മുളിയാർ പഞ്ചായത്തിലെ LDF സ്ഥാനാർത്ഥി അബ്ദുൾ റൌഫ് സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മുളിയാർ പഞ്ചായത്തിലെ ബാലടുക്കം 14-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ് അബ്ദുൾ റൌഫ്. അബ്ദുൾ റൌഫ് ഉച്ചയോടെ വാഹനത്തിൽ തന്റെ ബൂത്ത് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിനിടയിലാണ് ഈ അപകടമുണ്ടായത്. വാഹനം തലക്കീഴായി മറിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് അബ്ദുൾ റൌഫിനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കാസർഗോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. സാരമുള്ളതല്ല പരിക്ക് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പരിക്കേറ്റ അബ്ദുൾ റൌഫിനെ ആശുപത്രിയിൽ ചികിത്സ നൽകിയിട്ടുണ്ട്, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കാസർഗോഡ് മുളിയാർ ഗ്രാമപഞ്ചായത്തിലെ ബാലനടുക്ക 14-ാം വാർഡിലാണ് അബ്ദുൾ റൌഫ് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇന്ന് ഉച്ചയോട് കൂടിയായിരുന്നു ഇത്തരത്തിലൊരു വാഹനാപകടം ഉണ്ടായത്.